2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9.
Guys, ഞങ്ങൾ എന്താ പറയുക, അണ്ണാൻകുട്ടികളെ മാതിരി ചോറൊക്കെ പിടിച്ച് നിൽക്കുന്ന ഞങ്ങൾ തേക്കുംകാട് തോട്ടിൽ പോവുകയാണ് കുളിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഫിഷിനെ കൊടുക്കാൻ. ഇത് ചോറ് ഇങ്ങനെ ഇടും, പടി ഇടും, വടിയൊക്കെ ഇടും. എന്നിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് എന്തെങ്കിലും കമ്പുമ്മ ഈ നൂല് കെട്ടിക്കും. എന്നിട്ട് മീൻ ഇങ്ങനെ കയറും. പിന്നെ തിരിച്ച് ഇറങ്ങാൻ കഴിയൂല. അതാണ് ഇതിന്റെ പവർ. അതിനുള്ള ചോറാണ് ഇത്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ അലക്കാനുള്ളതൊക്കെ ഇവിടെ സെറ്റാക്കിക്കണതാ. പുട്ടും ബീഫുമാണ്. എന്തിന് ബീഫ് പുട്ട്? ആ, ബീഫ് പുട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് ഉണ്ടാക്കുമ്പോൾ ചെറിയ ഗ്യാസായി. അവിടെ നിന്ന് ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി വൈബായിരിക്കും. തോട്ടിൽ കുളിച്ച് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി. ആ, പറയാൻ കഴിയണല്ലോ. ഇപ്പൊ തന്നെ ആലോചിച്ച് എന്തൊക്കെ. അപ്പൊ ഗൈസ്, പോയിട്ട് കാണാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ എല്ലാ സാധനങ്ങളും എടുത്ത് പോവുകയാണ്. അപ്പൊ guys, come on, let's go.
ഞങ്ങളിന്ന് തോട്ടിൽ കുളിക്കാൻ പോവാണ്. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം എൻ്റെ കുട്ടി എന്നോട് പറയുണ്ടായിരുന്നു, തോട്ടിൽ കുളിക്കാൻ പോവല്ലേ പറ്റിയേ, കുറേ ദിവസമായിട്ട് പറയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിന്ന് തോട്ടിലപ്പോൾ കുളിക്കാൻ പോവാണ്.
ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഗൈസ്, ഇത് നിച്ചു, ദാഫി, അത് ബായിന്റെ.
ആ, നമുക്ക് പ്രത്യേക ഒരു അതിഥി ഉണ്ട് കേട്ടോ. ഇതാ അവളെ പേര് ഓ നാം ക്യാ? ആലിയ. ആ, അവളെ പേരാണ് ആലിയ. Nice name. ഓ ഏയ് അച്ഛാ.
अच्छा।
ओ हिंदी बोलो, थोड़ा हिंदी बोलो.
अच्छा है।
हाँ।
हाँ।
ओ केरला में अच्छा है?
हाँ, अच्छा।
हाँ. ഇവിടെയാണ് ഞങ്ങൾ കുളിക്കാൻ പോണത് കേട്ടോ. ഇവിടെ തോട് ഇവിടെ ഉണ്ട്. ആ തോട്ടിൽ ഞങ്ങൾ പഴയ കാലം ഒന്ന് പുതുക്കാൻ വേണ്ടി വന്നതാണ്.
ഗൈസ്, നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ പുട്ട് പുട്ട് ഇറച്ചി പുട്ടാവാനായിട്ടുണ്ട്. ഏയ്, പുട്ട് കുറ്റിയെ കൊണ്ടുവന്നിട്ടുള്ളൂ, കുത്താനുള്ള സാധനം കൊണ്ടുവന്നില്ല. അപ്പൊ ഒരു പ്രശ്നം, കമ്പ് കിട്ടും നോക്കട്ടെ. യെസ്, കിട്ടി കിട്ടി. തീ കുറച്ച് കുറച്ചിട്ടുണ്ട് ഗൈസ്. ചൂടാണ് ചൂടാണ്. യെസ്, യാ, പൊളി വൈബ്. യെസ്, നല്ല ഇറച്ചിപ്പുട്ടാട്ടോ, ഇറച്ചിപ്പുട്ട് ഇറച്ചിപ്പുട്ട്. സെറ്റാട്ടോ, സെറ്റാണേ.
കുളിക്കുമ്പോ രണ്ട് യൂട്യൂബർമാരെ കണ്ടു. ദാ.
ആ.
ദാ. ഗൈസ്, കൊറേ മീൻ കിട്ടി.
എവിടെ? ആ.
ദാ വാ, ദേ, മീമി. ഇങ്ങട് വാ.
എന്നാ ഓള് കൊണ്ടോ. എടി, അവിടെ ആയില്ലടി.
ആ, ഇവിടെ ആയല്ല.
ഇതാ.
നോക്ക്, ഇല്ല, ഇത്രേ ഉള്ളൂ.
ചെല്ലടി കുഞ്ഞാറ്റേ. മടിച്ച് മടിയന്മാരെ മടിച്ചുകളെ പോലെ മടിച്ച് മടിച്ചാ ഒരു മടിയാ മടി മടി മടി. അവിടെ അല്ല അല്ല ഓ ആ ഇല്ലടി.
ഇല്ല, ആയല്ല. ചാടി. Go. One, two, three.
1 2 3 start. ചാട് ചാടി. 1 2 3 start. ആ സൂപ്പർ.
നോക്ക്, ഇത്ര വെള്ളമുള്ളൂ. മുങ്ങൂല ഇത്. 1, 2, 3, start. അപ്പൊ guys, ഞങ്ങൾ ഇന്നൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, എല്ലാവരും ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്. അപ്പം ഞങ്ങള് വെള്ളത്തിന്റെ അടിയിൽ ആരെ ശ്വാസം വിടാതെ നിൽക്കണ, കൂടുതൽ നേരം ആരെ നിൽക്കണ ഓല് ജയിക്കും ഈ ഗെയിമില്. ഓക്കെ, സെറ്റല്ലേ?
1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36.
വണ്ടിയിലാക്കല്ലേ.
കണ്ണു നോക്കി, കണ്ണൊക്കെ കാണിച്ചാണി.